പെട്ടെന്ന് തീരുമാനിച്ചൊരു ബാംഗ്ലൂർ യാത്രയാണിത്. ഞാൻ പോകണമെന്ന് വിചാരിച്ചതല്ല, പെട്ടെന്ന് അങ്ങോട്ട് തീരുമാനിച്ചു പോയി. കാരണം അനിയത്തിക്ക് വി എഫ് എസ് സി പോകണമായിരുന്നു, അവൾക്ക് ജർമ്മനിലോട്ട് പോകാനുള്ളതിൻ്റെ. അപ്പോൾ അവൾ ചേട്ടൻ ചേട്ടനുമാണ് ഫസ്റ്റ് പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പോയി. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ബാംഗ്ലൂർ പോകണമെന്നുള്ളത്. പോകണം പോകണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ നടന്നില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ അങ്ങനെ പോയി. ട്രെയിനിലാണ് പോയത്, ഫ്ലൈറ്റിൽ പോകണമെന്നായിരുന്നു. പിന്നെ പെട്ടെന്ന് ട്രെയിനിൽ അങ്ങോട്ട് തീരുമാനിച്ചു. ഭക്ഷണം കഴിക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് തീരുമാനിച്ചാണ് ഒരു Vlog എടുക്കുക എന്നുള്ളത്. ഭക്ഷണം പൊതിച്ചോറായിരുന്നു. ആൻറ്റി തന്നു വിട്ട നല്ല ഇലയിൽ പൊതിഞ്ഞ നല്ല മുട്ടയും മീൻ വറുത്തതും ചിക്കനും ഒക്കെ ഉള്ള നല്ല അടിപൊളി പൊതിച്ചോറായിരുന്നു. സൂപ്പറായിരുന്നു. പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പാലക്കാടെത്തി. പാലക്കാട് അടിപൊളിയായിരുന്നു, സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ പാലക്കാട് ഞാൻ പോയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അങ്ങനെ കണ്ടിട്ടൊന്നും ഉണ്ടായില്ല. വേറൊരു ആവശ്യത്തിനായിട്ട് പാലക്കാട് പോയതായിരുന്നു. അങ്ങനെ ഇപ്പോൾ പാലക്കാടിലൂടെയാണ് ട്രെയിൻ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ചുമ്മാ ഞങ്ങൾ ഓരോ ദിവസം ഓരോ വീഡിയോസൊക്കെ എടുത്ത് സമയം കളയണ്ടേ. പത്ത് മണിക്കൂർ കഴിയാ കഴിയുമ്പോഴാണ് നമ്മൾ ബാംഗ്ലൂർ എത്തുള്ളൂ. എങ്ങനെയൊക്കെയോ സമയം തള്ളി നീക്കി. അവളെന്തോ തമാശ പറഞ്ഞു, ഞാൻ ചിരിച്ചതാണ് കണ്ടത്. അനിയത്തിക്ക് ഭയങ്കര മടിയാണ്, ഭയങ്കര ഷൈയാണ് അവളിങ്ങനെ ക്യാമറയൊക്കെ വീഡിയോസിലൊക്കെ വരാനായിട്ട്. ഇവളുടെ വി എഫ് എസ് എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. കുറേ നേരം ഇരുന്നിരുന്ന് മടുത്തപ്പോഴാണ് നിൽക്കാമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചുമ്മാ ഓരോ വീഡിയോസൊക്കെ എടുത്ത്. അവൾ ഉറങ്ങിയത് അറിഞ്ഞില്ല ഞാൻ വീഡിയോ എടുത്തത്. അറിഞ്ഞ് ഇപ്പോഴും സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടില്ല, അവളെന്നെ കൊല്ലു. ഇപ്പം ഞങ്ങൾ തമിഴ്നാടെത്തി. ഞങ്ങൾ പോയ സ്ഥലമൊക്കെ തമിഴ്നാട് തമിഴ്നാട് സൂപ്പറായിരുന്നു. കുറേ അമ്പലങ്ങളും കുറേ കൃഷി സ്ഥലങ്ങളും നല്ല പച്ചപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി സ്ഥലമായിരുന്നു. നല്ല നീറ്റും ക്ലീനും ആയിരുന്നു. ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് തമിഴ്നാട് അത്ര വലിയ രസമില്ലയെന്ന്, പക്ഷെ ഞാൻ കണ്ടതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ ചുമ്മാ വെറുതെ സമയം കളയാനായിട്ട് ഓരോ വീഡിയോസൊക്കെ എടുത്ത് ഫണ്ണി ആയിട്ടുള്ളത്. ചേട്ടനങ്ങനെ ഇഷ്ടമില്ല, ചേട്ടൻ പറഞ്ഞു എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ചുമ്മാ അങ്ങനെ എടുത്തു. ഞാൻ വെറുതെ പറ്റിച്ച് അപ്ലോഡ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലാണ് പുള്ളിക്കാരോട് ഇരുന്നത്. പിന്നെ എങ്ങനെയൊക്കെയോ സമയം ഇതുപോലെ ഓരോ വീഡിയോസൊക്കെ ഫണ്ണി ആയിട്ടുള്ളത് എടുത്തെടുത്ത് സമയം കളഞ്ഞ്. അതിനിടയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറേ നേരം ട്രെയിൻ പിടിച്ചിട്ടു, അങ്ങനെ കുറേ സമയം അങ്ങനെ പോയി.
സത്യം പറഞ്ഞാൽ വി വി എഫ് എസിലോട്ടുള്ള യാത്ര എനിക്ക് സന്തോഷം, അത് അതിലുപരി ചെറിയൊരു ദുഃഖമൊക്കെ ഉണ്ടായിരുന്നു. അവൾ പോവാണല്ലോ എന്നുള്ളൊരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്താ ചെയ്യുക, പോയല്ലേ പറ്റുള്ളൂ. നമ്മുടെ കരിയർ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ എന്തായാലും പോയല്ലേ പറ്റുള്ളൂ. പിന്നെ ഞങ്ങൾ തമിഴ്നാടൊക്കെ കഴിഞ്ഞ് കർണാടകയിലോട്ട് കടന്നു. അതും അടിപൊളിയായിരുന്നു, സ്ഥലമൊക്കെ സൂപ്പറായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ മെട്രോ സ്റ്റേഷനിലെത്തി. ബാംഗ്ലൂർ സെൻട്രലിലുള്ള ബാംഗ്ലൂർ എത്തണതൊന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ മെട്രോയിലേക്ക് പോകാനായിട്ട് മെട്രോ കയറാനായിട്ട് പോവുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. മെട്രോ സ്റ്റേഷനൊക്കെ അടിപൊളിയായിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള, ശരിക്കും ഒരു എയർപോർട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെയായിരുന്നു മെട്രോ സ്റ്റേഷൻ. മെട്രോ സ്റ്റേഷൻ എനിക്ക് ഭയങ്കര ചീപ്പായിട്ട് തോന്നി. കാരണം നമ്മുടെ മെട്രോനേക്കാളും നല്ല അഫോർഡബിൾ ടിക്കറ്റ് റേറ്റിനൊക്കെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ വി എഫ് എസിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെറുതെ ചുമ്മാ ബാംഗ്ലൂർ തെരുവീഥികളിലൂടെ നടന്ന് ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ കണ്ടു. പക്ഷെ ഒന്നും വാങ്ങിച്ചൊന്നുമില്ല. ഞങ്ങൾ ചുമ്മാ വെറുതെ കാഴ്ചയൊക്കെ കണ്ട് നടന്നു.
ഞങ്ങൾ യു ബി സിറ്റി മാളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടായി ചേട്ടായി മുന്നേ എന്തിനു വന്നിട്ടുണ്ട് ഇവിടെയൊക്കെ ബാംഗ്ലൂർ, ഇവിടെ കസിൻസൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഇങ്ങനെ യു ബി സിറ്റി മാളും ടി വിയിലും ഫോൺ മൊബൈലൊക്കെ കണ്ടിട്ടുണ്ട് അതിന്റെ വീഡിയോസൊക്കെ. പോകണമെന്നൊരാഗ്രഹമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടെ എത്തി. നല്ല അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അടിപൊളി സൂപ്പറായിരുന്നു. അങ്ങനെ എല്ലാം ചുറ്റിക്കണ്ട് ഞങ്ങൾക്ക് വൈകിട്ടായിരുന്നു തിരിച്ചുള്ള ട്രെയിൻ. അങ്ങനെ കുറേ സമയം അവിടെ ചിലവഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. എക്സ്പെൻസീവാണ്. അങ്ങനെ ഞങ്ങൾ അവസാനം അതെല്ലാം കണ്ടു കഴിഞ്ഞ് അവിടെ കുറേ കട്ടിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മുടെ റൂം നമുക്ക് അതുപോലെ തന്നെ എടുത്ത് നമ്മുടെ റൂമിൽ കൊണ്ടുവച്ചാലോ എന്ന് തോന്നും, അത്രയ്ക്ക് ഭംഗിയായിരുന്നു. ഇനി ഒരു പ്രാവശ്യം വരണമെന്നാണ് എന്റെ ആഗ്രഹം. ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസൊക്കെ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്.